വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഡയറക്ടറാണ്. ഒന്നും ചെയ്യാനില്ല ബാക്കി. അപ്പോൾ പുള്ളിക്ക് തോന്നി ഇന്ന ആളിനെ വിളിച്ചു കഴിഞ്ഞാൽ ഈ സിനിമ ആരും അറിയാതെ അങ്ങ് നടന്നോളും, മീൻസ് പുള്ളിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പുള്ളി കൺസീവ് ചെയ്തിരിക്കുന്ന രീതിയിൽ നടന്നോളും എന്നുള്ളതുകൊണ്ട് ഒരു ഫുൾ ലെങ്ത് സിനിമ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് ഒരു സത്യം.
പോയിക്കോളൂ. അതെ, അതേത് മൂവിയാണത്?
അത് ഞാൻ പിന്നെ പറയാം.
അത് കൊമേഴ്ഷ്യൽ മൂവി തന്നെയായിരുന്നു.
കൊമേഴ്സ്യൽ, പക്ക കൊമേഴ്സ്യൽ, സ്റ്റാർ വാല്യൂ ഉള്ള മൂവിയാണ്.
ആണ്. അപ്പൊ അത് പറയാൻ ബുദ്ധിമുട്ടുള്ളത് മറ്റേ ഡയറക്ടറിന് വിഷമം തൊട്ടെന്ന് വിചാരിച്ചിട്ടാണ് അത്.
അതെ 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 അതെ. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് നമ്മളോട് സംസാരിക്കുന്നത് തന്നെ, വിളിക്കുന്നത് തന്നെ.
അപ്പൊ എന്നാ അത് പറയണ്ട.
ആ ഒരു വിശ്വാസം നമ്മൾ കീപ്പപ്പ് ചെയ്യും.
അതെ,
ഒരിക്കലും നമ്മൾ അവരെ ഓവർടേക്ക് ചെയ്യുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ വെച്ചാൽ ശരിയാവുമെന്ന് പറയുമോ, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഇങ്ങനെ മതിയോ എന്നേ നമ്മൾ ചോദിക്കാറുള്ളൂ.
ആ
അതിൽ കൂടുതൽ വേണമെങ്കിൽ അവർ നമ്മളോട് പറയും, അതല്ല കുറച്ചുകൂടി ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, ഓക്കെ അങ്ങനെ.
പറയും.
അല്ലാതെ ഓവർടേക്ക് ചെയ്യാനോ അങ്ങനെ നമ്മുടെ ഒരു പ്രതിഭ തെളിയിച്ചിട്ട് അവിടെ നിന്ന് അടുത്ത പ്രൊഡ്യൂസറെ സംഘടിപ്പിക്കാനോ വേണ്ടിയിട്ടൊന്നുമല്ല. അങ്ങനെ ഇൻറ്റൻഷനലി നമ്മൾ ചെയ്തിട്ടേ ഇല്ല. ഒരു എന്താ പറയുക, സൗഹൃദങ്ങൾ മാത്രമേ ഞങ്ങളൊന്ന് നോക്കിയിട്ടുള്ളൂ.
ആ അല്ലെ, എന്തെങ്കിലും അതിനകത്ത് അഭിനയിച്ച നടൻ നായകൻ ആരാന്ന് പറയാമോ? കാരണം അത് അദ്ദേഹം തന്നെ ഒത്തിരി സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടാകാം. അതിലൊരു സിനിമയായിരിക്കും സാറാ പോയി ചെയ്തത്.
അതൊരു നായകൻ മെയിനായിട്ടുള്ള സിനിമയല്ല, നായിക പ്രാധാന്യമുള്ളൊരു സിനിമയായിരുന്നു.
ഓ,
One of the leading ആർട്ടിസ്റ്റുള്ള female, ആ ഫീമെയിൽ ഓറിയൻറ്റഡ് മൂവിയാണ്.
female oriented മൂവിയായിരുന്നു. അപ്പോൾ അതാരായിരുന്നു അത്?
അത് പിന്നെ പറയുന്നത് അത് പേഴ്സണല്ലേ, അത് ഞാൻ പറയില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും.
സാറേ കുഴപ്പമില്ല, സാറേ കുഴപ്പമില്ല, കുറച്ച് മാത്രമേ കാണത്തുള്ളൂ.
അതുകൊണ്ടാണ് വളരെ എണ്ണം കുറച്ചുള്ള സിനിമകൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
ആ ഒരു പേര് പറഞ്ഞാൽ തന്നെ അപ്പം തന്നെ അറിയാൻ പറ്റും, ഇൻഡസ്ട്രി മുഴുവൻ അറിയാൻ പറ്റും. പുറമെയുള്ളത് ഞങ്ങൾ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും
ശരി, തീർച്ചയായിട്ടും അത് ചിലപ്പോൾ ഒന്ന് പിന്നെ സെർച്ച് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരും കാണും, സെർച്ച് ചെയ്ത് പോകും. ഇപ്പൊ ഞാൻ
തീർച്ചയായിട്ടും. കാര്യം അന്ന് പുള്ളി കൊടുത്ത വാക്കാ അമ്മ അത് പറയില്ല എന്നുള്ളത്.
ആണല്ലേ.
ആ.
അപ്പൊ ഈ നമ്മൾ ഈ സിനിമ എടുക്കുമ്പോൾ തന്നെ shakeelaയുടെ കൂടെയുള്ള ആൾക്കാരാണ് രേഷ്മ, മറിയൊക്കെ.
ആ.
അപ്പൊ ഇവരൊക്കെ വെച്ചിട്ട് പടങ്ങൾ എടുത്തിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇവരൊക്കെ വെച്ചിട്ട് എടുത്തിട്ടില്ല.
ആ ആ ആ ആ ഒരു സംഗതി ഞാൻ ചെയ്തിട്ടുള്ളൂ, അല്ല വേറെ ഒന്നും ഇല്ല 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 ഇല്ല.
shakeelaയുടെ മാത്രമേ ഇട്ടുള്ളൂ, എടുത്തിട്ടില്ല. ഇവരുടെ മൂന്ന് പേരിൽ shakeela മാത്രമേ വെച്ചിട്ട് എടുത്തിട്ടുള്ളൂ.
അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
പക്ഷെ ആ ഒരു ധൈര്യം, കാര്യം വെച്ചാൽ ചെയ്യുമ്പോൾ സാറ് തന്നെ പറഞ്ഞു ഞാൻ എടുക്കേണ്ട പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ, അവർക്ക് ആവശ്യമുള്ള അവർ ചെന്നൈ വെച്ചിട്ടാണ് എടുക്കുന്നതെന്ന്. അപ്പൊ ആ പോർഷനോട് ഇതിനകത്ത് വരുമ്പോൾ സാർ ചോദിച്ചിട്ടുണ്ടോ എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത്?
അതിന് ഞാനല്ലല്ലോ സുഹൃത്ത് അതിൻ്റെ സംവിധായകരൊക്കെ പറയുന്നത്.
എങ്കിലും നമ്മൾ പേഴ്സണലി ചോദിച്ചിട്ടുണ്ടോ? ഡയറക്ടർ സാറ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇല്ല ഇല്ല, അവർ കച്ചവടമാവണം. അത് ഞാൻ പറഞ്ഞ എല്ലാ സഹായങ്ങളാണല്ലോ. അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു നായികയുടെ പേര് പറഞ്ഞു കൊടുക്കാനും അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ. ഓരോ ദിവസവും ഷൂട്ടിന് ഡിലേ ആവും തോറും അവരുടെ പൈസ പോകുന്നുള്ളത് കൊണ്ട് നമ്മളങ്ങനെ പലർക്കും പല നായികമാരെ സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഈ സിനിമയ്ക്ക് പറ്റിയ അത് സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും അവരോടൊപ്പം നിൽക്കുന്നൊരു നായിക വേണമെന്ന് പറഞ്ഞതുകൊണ്ട് കൃത്യമായിട്ട് ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഒരു
പക്ഷേ സാർ ആ സിനിമ കാണിച്ച വല്ലാത്തൊരു ചതിയായിപ്പോയി കിന്നാരത്തുമ്പികൾ കേട്ടോ.
എന്താണോ
ആ സിനിമ സാറും കണ്ടു കാണും, ഒരു ഫസ്റ്റ് ട്രയൽ തന്നെ കണ്ടു കാണും.
സെൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സഹായിച്ചത് ഞാനല്ല. അപ്പം നമുക്കറിയാലോ എങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ സെൻസർ ചെയ്യാൻ.
കണ്ടിട്ടുണ്ട്. സെൻസർ ചെയ്തപ്പോൾ സാറാ സെൻസർ ചെയ്യാൻ സഹായിച്ചത്.
അതിനകത്ത് കുറേ ചെറുപ്പക്കാർ ആകാംക്ഷയോടെ കാത്തിരുന്നു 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 കാത്തിരുന്നു. അവസാനം ദാ എൻ്റെന്ന് വന്നു. എൻ്റെന്ന് വന്നപ്പോഴത്തേന് ഞാൻ കേട്ടൊരു കാര്യമാണ്, തിയേറ്ററിൽ പുറത്തിറങ്ങിയിട്ട് ഞാൻ അന്നേരമല്ല കുറേ വർഷങ്ങൾക്ക് ശേഷം കേട്ടൊരു കാര്യമാണ്, അത് ആ സിനിമ ആരും പോയി കാണരുത്, ആ സിനിമയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നൊന്നുമില്ല, പോസ്റ്റർ വെറും ഫേക്കാണെന്ന്. അത് സാറ് ഞാൻ ചോദിക്കുന്നത്, അത് ഈ പറഞ്ഞ ചെറുപ്പക്കാർക്ക് ഏറ്റവും വലിയ നിരാശപ്പെടുത്തിയൊരു സിനിമയും കൂടെ ആയിരുന്നു. കണ്ടിറങ്ങിയതിന് ശേഷം തരംഗമുണ്ടെങ്കിലും നിരാശപ്പെടുത്തിയ സിനിമയും കൂടെ ആയിരുന്നു. അപ്പൊ ഈ സെൻസർ ചെയ്ത കൂട്ടത്തിൽ ഒത്തിരി കട്ട് ചെയ്ത് കളയേണ്ടി വന്നിട്ടുണ്ടോ?
അല്ലല്ല, ആ സെൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തതിൽ സംഭവിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തിരി സാമ്പത്തികമായിട്ട് അതിന് ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നൊരു സിനിമയാണ്. കാര്യം കാശുള്ളൊരു പ്രൊഡ്യൂസർ അല്ലായിരുന്നു. ചില സൗഹൃദങ്ങളുടെയും ചില ബന്ധങ്ങളുടെയും പുറത്താണ് അവർ ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വന്നത്. വല്ലാത്തൊരു ക്രിട്ടിക്കൽ ഏരിയ വന്നപ്പോൾ ഈ സിനിമ നമ്മളല്ലേ അതിൻ്റെ മുഴുവൻ ഭാഗവും ഞാനല്ല ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ആ
വല്ലാത്തൊരു സിറ്റുവേഷൻ എത്തിയപ്പോഴത്തേക്ക് മാത്രമേ ഞാൻ ആ സിനിമയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ളൂ.
ആ
അത് പ്രത്യേകിച്ചും സലീം കുമാർ അഭിനയിച്ച പോർഷൻ, പിന്നെ ജയരാജൻ അമ്പാടി എന്ന് പറഞ്ഞിട്ട് ലോഹിദാസിൻ്റെ അസോസിയേറ്റ് ആയിരുന്ന ഒരാൾ, അയാളായിരുന്നു അതിൽ ഈ എന്താ പറയുന്ന ഒരു മെയിൻ വേഷം ചെയ്തത്. ലെങ്ത് ഇല്ലായിരുന്നു ആ പടത്തിന്, ലെങ്ത് കുറവായിരുന്നു.
ആ ആ
അപ്പോൾ സെൻസർ ചെയ്യാനായിട്ടുള്ള മിനിമം സമയത്തിനും ഒരു 10 മിനിറ്റോളം കുറവായിരുന്നു ആ സമയം.
ഓ ഓ
അപ്പോൾ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് കുറേ ഭാഗങ്ങൾ നമ്മൾ എന്താ പറയുന്ന ഡ്യൂപ്പ് പ്രിൻ്റെന്ന് പറയും, ഡ്യൂപ്പ് അടിച്ചിട്ട് മെമ്മറി പോലെ ആക്കി അങ്ങനെ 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 ലെങ്ത് കൂട്ടിയെടുത്തിട്ടാണ്.
ഓ ലെങ്ത് കൂട്ടിയതാ.
അതാണ് ഞാൻ പറഞ്ഞത് സെൻസർ ചെയ്യാൻ സഹായിച്ചു. നല്ല ഉള്ള ഭാഗങ്ങൾ നാട്ടുകാരെ കാണിക്കാതെ സെൻസർ ചെയ്തു എന്നുള്ള സംഗതിയല്ല.
<laughs> അല്ല, ഇപ്പം ഈ പറഞ്ഞ പോലെ ആൾക്കാർ ആകാംക്ഷകളെ കാത്തിരിക്കുമല്ലോ സാർ.
ആ
അതുപോലെ വേറൊരു കഥ കേട്ടിട്ടുണ്ട്, അതിനകത്ത് അഭിനയിച്ച ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു കഥ കേട്ടിട്ടുണ്ട്.
വെറുതെ പറയും, കണ്ണൂരുള്ള പയ്യനാണ്, കണ്ണൂരുള്ള പയ്യനാണ്.
ചുമ്മാ ആണല്ലേ? ആണല്ലേ?
അപ്പോൾ അവൻ്റെ അമ്മയോടൊപ്പമാണ് അഭിനയിക്കാൻ വേണ്ടി വന്നുകൊണ്ടിരുന്നത്.
ആ സമയങ്ങളിലെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷവും അറിയാൻ കഴിഞ്ഞത് ആത്മഹത്യ ചെയ്തെന്നുള്ളതാണ്.
അല്ലല്ല, അങ്ങനെ ആത്മഹത്യ ചെയ്തത് വേറെ ഏതോ ഒരു നടനാണ്. ഈ പയ്യൻ ആത്മഹത്യ ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ല,
പിന്നെ ഞങ്ങളിപ്പോൾ കോണ്ടാക്റ്റൊന്നും ഇല്ല. അപ്പോൾ ആ സമയങ്ങളിൽ ഒരു 5 വർഷത്തോളം നമ്മൾ എന്താ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. സിനിമ ഇറങ്ങി 5 വർഷത്തിനകത്ത് വെച്ചിട്ട് അയാൾ ആത്മഹത്യ ചെയ്തിട്ടില്ല. അതെനിക്ക് നന്നായിട്ടറിയാം.
അറിയാമല്ലേ? പക്ഷേ ആ സിനിമ കേരളത്തിൽ തരംഗം കൊണ്ടുവന്നൊരു സിനിമയായിരുന്നു. അത് കൂടെ തന്നെ
അതെന്തുകൊണ്ട് തരംഗമായെന്ന് എന്തേ ചോദിച്ചില്ല നിങ്ങൾ?
ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്, അതെന്തുകൊണ്ടാണ് തരംഗമായെന്ന് ചോദിക്കാൻ വേണ്ടിയാണ് വന്നത്. കാര്യം ഒന്ന് ആ പോസ്റ്റർ, കാര്യം ആ ഒരു പോസ്റ്റർ കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത്, അതായത് shakeelaയുടെ കുറേ പോസ്റ്റർ നമ്മൾ സ്പെസിഫിക്കലി നമ്മൾ ചെയ്യുന്ന കുറേ പോസ്റ്ററുകളുണ്ട്, അത് ആ പോസ്റ്റർ കണ്ടിട്ടാണ് ആൾക്കാർ കയറുന്നത്. പക്ഷേ ആ വർഷം തൊട്ട് തരംഗമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാറ് ചോദിച്ചല്ലോ എന്തുകൊണ്ടാണ് തരംഗമായത്, അതെന്തുകൊണ്ടാണ് ഞാൻ സാറിനോട് ചോദിക്കുക എന്തുകൊണ്ടാണ് തരംഗമായത്?
ആൾക്കാർ തിയേറ്ററിലേക്ക് വരാൻ കാരണം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അങ്ങനത്തെ ഒരു 6 sheet, 6 sheet 4 sheet 2 sheet അങ്ങനെയാണ് ഈ പോസ്റ്ററുകളുടെ കണക്കെന്ന്.
ആ പോസ്റ്റർ ആ ആ
അപ്പോൾ ആ 6 ഷീറ്റിനകത്ത് shakeelaയുടെ ഫോട്ടോ ആദ്യം ഇവിടെ വരുമ്പോൾ ഡിസ്ട്രിബ്യൂട്ടറെ കാണിക്കാൻ വേണ്ടി കുറേ ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞിട്ട് പ്രൊഡ്യൂസറുടെ കയ്യിൽ കിട്ടിയ ആദ്യത്തെ ഫോട്ടോകളിൽ പോകുന്ന ഏറ്റവും മനോഹരമായ ഫോട്ടോ ആയിരുന്നു ആ shakeelaയുടെ നിങ്ങൾ സിക്സ് ഷീറ്റിൽ കണ്ട ഫോട്ടോ.
ഉം.
അഭിനയിക്കുന്നതിന് മുമ്പുള്ള ഫോട്ടോ ആണ് അത്, അഭിനയിക്കുമ്പോഴത്തേക്കുള്ള ഫോട്ടോ അല്ല, സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്ത ഫോട്ടോ ആയിരുന്നു ആ ഫോട്ടോ എന്നുള്ളത്.
ഓ, ഉള്ള അല്ല. ആ,
അപ്പോൾ അതിൻ്റെ നല്ല സെൻസിബിളായിട്ടുള്ളൊരു ഡിസൈനറുടെ കഴിവാണ് ആ പോസ്റ്റർ എന്ന് പറയുന്നത്.
ഫോട്ടോഷൂട്ടിലുള്ള ഫോട്ടോസാണ് അതിനകത്ത് പ്ലേസ് ചെയ്തിരുന്നല്ലേ? ആ
അവർ ചാൻസ് ചോദിച്ച് പലരും കൊടുക്കുന്ന കൂട്ടത്തിലൊരു എടുത്തൊരു ഫോട്ടോ തന്നെയാണ് ഈ ഫോട്ടോ എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ.
ആ
ആ സിക്സ് ഷീറ്റിൽ അവരുടെ തല മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു, കാരണം ഡിസ്ട്രിബ്യൂട്ടറെ ജീവിച്ചിരിപ്പുണ്ട്.
ആ,
ഒരു വൾഗർ പോസ്റ്റ് ഇല്ലായിരുന്നു ആ സിനിമയ്ക്ക്. ആ ഒരു സിക്സ് ഷീറ്റാണ് ആ പടത്തിന് രക്ഷപ്പെടുത്തിയെന്ന് പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ.
ഒന്ന്, അത് തിയേറ്ററിലേക്ക് ആൾക്കാർ എത്താനുള്ള കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്രയോ നാളുകൾക്ക് ശേഷം, ഏകദേശം 10-25 വർഷത്തിന് ശേഷം ഒരു ഇറോട്ടിക് മൂവി മലയാള സിനിമയിൽ വരികയാണ്.
ഉം,
അങ്ങനെ ഇറോട്ടിക് മൂവി ചെയ്യണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയൊന്നും അല്ല ആ സിനിമ ഉണ്ടായത്. അപ്പോൾ ആ ഡയറക്ടർ മനസ്സിലുള്ള കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു തകര പോലത്തെ ഒരു സിനിമ, ഒരു ഭരതൻ ടച്ചിലുള്ളൊരു സിനിമ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുകയും നമ്മളോട് കഥ പറയുന്നതും.
ഉം. അതെ അതെ. ആ,
അപ്പോൾ ആ കഥ കേട്ടപ്പോഴത്തേക്കും ഒരു ചെറിയ ബജറ്റിലൊക്കെ ഒതുങ്ങുന്ന സിനിമ എന്നുള്ള രീതിയിലാണ് ഞാൻ പ്രൊഡ്യൂസേഴ്സിനോട് ആ ചെയ്തു ആളിയ എന്ന അങ്ങനത്തെ ഒരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്.
ഉം.
ചെയ്തു ആളിയ കുഴപ്പമില്ല, ലിമിറ്റഡ് ബജറ്റിൽ നിങ്ങളുടെ ബജറ്റിനകത്ത് നിൽക്കുന്നൊരു സംഗതി തന്നെയാണ്. പിന്നെ ആ പ്രസാദിനെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാമെന്നുള്ളതാണ്, അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ലാൻഡ്സ്കേപ്പിംഗ്, ഒരു പ്രത്യേകതരം ലാൻഡ്സ്കേപ്പിങ്ങിനകത്ത് വരുന്നൊരു സിനിമയാണ് അവരുദ്ദേശിച്ചതും ചെയ്തതും ഒക്കെ. പക്ഷേ പടം റിലീസാകുന്ന സമയത്ത് കച്ചവടത്തിന് വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് അതിനകത്ത് ഈ പറയുന്ന അഭിനയിച്ചിട്ടുള്ള ഒരു മനുഷ്യനെയും നാട്ടുകാർക്ക് ആർക്കും അറിയില്ല. അപ്പോൾ കച്ചവടം ആവില്ല.
അതെ അതെ.
അപ്പോൾ കച്ചവടമാകുന്ന ടെക്നിക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഈ പറയുന്ന ഡിസ്ട്രിബ്യൂട്ടർമാരാണ്. കുറച്ച് എന്താ എക്സ്പോസ് ചെയ്യുന്ന വിധത്തിൽ സാധനങ്ങളുണ്ടെങ്കിൽ ഈ പടം പെട്ടെന്ന് ബിസിനസ്സാകും എന്ന് പറഞ്ഞിട്ട് അന്ന് എനിക്ക് തോന്നുന്നു ആ സിനിമ കച്ചവടം ആവുന്നത് വെറും 2 ലക്ഷം രൂപയ്ക്ക് എങ്ങാണ്ടാണ് അന്നത്തെ 2 ലക്ഷം രൂപയ്ക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്നത്.
ആ ആ, അതെ അതെ. ഉം. ഡിസ്ട്രിബ്യൂഷന് കൊടുത്തല്ലോ അത്. ആ
ഇതിന് നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റുന്നത് വിക്രത്തിൻ്റെ സേതു സിനിമയായിട്ട് കമ്പയർ ചെയ്യുന്നതായിരിക്കും ഇനി കുറച്ച് രസകരമായിട്ട് തോന്നുന്നത്.
ആ,
കാരണം സേതു സിനിമ ചെയ്തു വെച്ചിട്ട് എടുക്കാൻ ആളില്ല, ആ സിനിമ റിലീസ് ചെയ്യാൻ ആളില്ലായിരുന്നു.
ആ സിനിമ എടുക്കാൻ.
അവസാനം പ്രൊഡ്യൂസർ എങ്ങാണ്ട് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് 5 സ്റ്റേഷനിലോ 10 സ്റ്റേഷനിലോ എങ്ങാണ്ടോ റിലീസ് ചെയ്യുകയും അതൊക്കെ വലിയ ചരിത്രമായിട്ട് നെറ്റിലുണ്ട്.
ഓ, ആ.